ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നിങ്ങൾക്ക് വലിയ കയറ്റങ്ങളിലൂടെ വാഹനം ഓടിക്കുന്ന സമയത്ത് ഈ ഒരു അബദ്ധം ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതായത് വലിയ കുത്തനെയുള്ള കയറ്റങ്ങളിൽ നമ്മൾ വണ്ടി ഓടിച്ച് കയറുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി നിന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് ഗിയറിൽ ഒരു വണ്ടി വലിയ കുത്തനെയുള്ള കയറ്റത്ത് മുന്നോട്ടെടുക്കാനായിട്ട് കഴിയുമോ? വാഹനം ഓടിച്ച് പരിചയമില്ലാത്ത ബിഗിനേഴ്സ് ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞാൽ ഡ്രൈവിങ്ങിൽ വളരെയധികം ബുദ്ധിമുട്ട്, ഒരു ഫിയർ നിങ്ങൾക്കുണ്ടാകും. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഗിയറിൽ ചില കയറ്റങ്ങളിൽ നമുക്ക് വണ്ടി മുന്നോട്ടെടുക്കാനായിട്ടുള്ള നല്ല ബുദ്ധിമുട്ട് വരും. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഒരു വാഹനം മുന്നോട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ അത്രയും വാഹനം ഓടിച്ച് പരിചയമുള്ള ഒരു ഡ്രൈവറിന് മാത്രമേ ഇത്തരത്തിലുള്ള വലിയ കയറ്റങ്ങളിൽ വാഹനം മുന്നോട്ടെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഞാൻ ഇന്ന് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത് അത്തരത്തിലുള്ള നല്ല വലിയ കുത്തനെയുള്ള ഒരു കയറ്റത്തെ വാഹനം കൊണ്ടുപോയി നിർത്തിയിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് ഗിയറിൽ വണ്ടി മുന്നോട്ടെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ എന്താണ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടത്? നിങ്ങൾ വീഡിയോ നിങ്ങളുടെ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ അത്തരത്തിലുള്ള ഒരു ഹിൽ ഏരിയയിലേക്കാണ് എൻ്റെ വാഹനവുമായിട്ട് പോകുന്നത്. അതായത് നല്ലൊരു മലമുകളിലേക്ക് ഉള്ള ഒരു റോഡാണ്. ആ റോഡിലൂടെയാണ് നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ചെറിയൊരു കയറ്റത്താണ് നിൽക്കുന്നത്. ഇവിടുന്ന് നമ്മൾ നല്ല വലിയ ഹിൽ ഏരിയയിലേക്ക് നമ്മുടെ വണ്ടിയായിട്ട് പോകുകയാണ്. അപ്പം ഇവിടെ ഞാൻ ബ്രേക്ക് കാല് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിയിട്ട് വണ്ടിയുടെ താക്കോൽ ഓണാക്കി വാഹനം ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്തു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. കുത്തനെയുള്ള കയറ്റങ്ങളിൽ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങളത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. ഹാൻഡ് ബ്രേക്കും റിലീസ് ചെയ്യുന്നു. ഇപ്പം ഞാൻ വലിയ കയറ്റത്തല്ല നിൽക്കുന്നത്, ചെറിയ കയറ്റത്താണ്. ഇവിടെ നമുക്ക് ഒരു വാഹനം ഈ ഒരു കയറ്റത്ത് എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഇവിടെ ഞാൻ എന്ത് ചെയ്തു, ബ്രേക്ക് കാലുണ്ട്, ഫുൾ ക്ലച്ചും ചവിട്ടിയിട്ടുണ്ട്. ബ്രേക്ക് എന്ന് അയച്ചു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ബാക്കിലേക്ക് റോളാകും. അതുകൊണ്ട് നമ്മൾ ബ്രേക്ക് നന്നായിട്ട് ചവിട്ടി പിടിക്കുന്നു. എന്നിട്ട് ക്ലച്ച് പതുക്കെ പതുക്കെ റിലീസ് ചെയ്ത് ഇങ്ങോട്ട് വരുന്നു. വരുന്ന സമയത്ത് നമ്മുടെ വണ്ടിക്കുള്ളിൽ മുന്നോട്ട് നീങ്ങുന്ന ഒരു ബൈറ്റിംഗ് പോയിന്റിൽ വരുന്നു. വരുന്ന സമയത്ത് ഇടത്തേക്കാല് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ അല്ലെങ്കിൽ ആ ബൈറ്റിംഗ് പോയിന്റിൽ വരുമ്പോൾ നിങ്ങൾക്കറിയാം വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു വിറയൽ വരും. ആ വിറയൽ പോയിൻ്റാണ് നമ്മളുടെ വണ്ടിയുടെ ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിൻ്റ് അല്ലെങ്കിൽ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിറയൽ പോയിന്റ് ഞാനിത് ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. എന്നിട്ട് ക്വിക്കായിട്ട് ഇത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഈ വിറയൽ പോയിന്റിൽ നിന്ന് പതിയെ അയച്ചപ്പോൾ നിങ്ങൾ നോക്കിക്കേ, എൻ്റെ വാഹനം എനിക്ക് വളരെ സുഖകരമായിട്ടതുകൊണ്ട് ഈ കയറ്റത്തെടുക്കാനായിട്ട് കഴിഞ്ഞു. ഓക്കെ, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഇത് ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചെറിയ കയറ്റങ്ങളിൽ നമ്മുടെ ഒരു വണ്ടി ഇതുപോലെ എടുക്കാനായിട്ട് നമുക്ക് ഈസിയാണ്. എന്നാൽ വലിയ കയറ്റങ്ങളിൽ നമുക്ക് ഒരു കാരണവശാലും ഇത്ര ഈസി ആയിട്ട് വണ്ടി എടുക്കാനായിട്ട് കഴിയത്തില്ല. അതായത് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിൻ്റൊക്കെ കണ്ടുപിടിച്ചിട്ട് നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലയക്കുമല്ലോ. ബ്രേക്കിൽ നിന്ന് കാലയച്ച് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ വണ്ടി എന്ത് ചെയ്യും, നിരന്തരം ഓഫായി പോകുന്ന ഒരു പ്രശ്നമാണ് ഈ വലിയ കുത്തനെയുള്ള കയറ്റത്ത് സംഭവിക്കുന്നത്. അവിടെ നമ്മൾ പ്രോപ്പറായിട്ട് ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്യുകയും വലിയ കയറ്റങ്ങളിൽ കൊടുക്കേണ്ട രീതിയിലുള്ള ആക്സിലറേഷൻ നമ്മൾ കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും, വണ്ടി കൃത്യമായിട്ടും വലിയ കയറ്റങ്ങളിൽ നിന്നു പോകും. അപ്പോൾ അതിന് നിങ്ങളുടെ കാലിൻ്റെ ബാലൻസിങ് വേഗത്തിൽ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയണം. അതായത് ക്ലച്ചിൻ്റെയും ആക്സിലറേഷൻ്റെയും ബാലൻസിങ്, അതിനിടയ്ക്ക് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്നതും നിങ്ങൾക്ക് വേഗത്തിൽ ചെയ്യാനായിട്ട് കഴിയണം. അപ്പോൾ അത് ഞാൻ നിങ്ങളെ ഇവിടെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ആ ഒരു ഹിൽ ഏരിയ പോലെയുള്ള ആ ഒരു മലമുകളിലേക്ക് നമ്മുടെ വാഹനം നമ്മൾ കയറാനായിട്ട് പോവുകയാണ്. ഞാനിവിടെ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. ഓക്കെ, നമുക്ക് ടേൺ എടുത്ത് കയറാം. ഇപ്പോൾ പുറയുന്നൊരു വാഹനമുണ്ട്, അത് പോയതിന് ശേഷം നമുക്ക് ലെഫ്റ്റ് ടേൺ എടുത്ത് കയറാം. ഓക്കെ, ഇപ്പോൾ പുറയുന്നൊരു വാഹനമുണ്ട്. എനിക്ക് കുറച്ച് റൈറ്റ് സൈഡ് വന്നിട്ട് വേണം വണ്ടി എടുക്കാനായിട്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് കുത്തനെയുള്ള ഒരു വലിയ ഹിൽ ഏരിയയിലേക്ക് വണ്ടി കയറുന്ന സമയത്ത് ഓഫായി പോകുന്നതിന് പ്രധാനപ്പെട്ട റീസൺ എന്താണെന്ന് പറയാം. അതായത് ഇപ്പോൾ ഞാൻ ഈ ഹിൽ ഏരിയയിലേക്ക് വണ്ടി കയറുകയാണ്. കയറുന്ന സമയത്ത് നമ്മൾ മുന്നോട്ട് വാഹനം കയറി തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആക്സിലറേഷൻ കൊടുത്ത് കയറിപ്പോകണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ടേൺ എടുത്താണ് കയറുന്നതെങ്കിൽ നിങ്ങൾക്ക് തുടക്കക്കാർക്ക് ചില അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ ടേൺ എടുക്കുന്ന സമയത്ത് ഇതുണ്ടോ, വണ്ടി ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഇതുണ്ട് ഇങ്ങനെ പോയി ഇടിക്കാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ നല്ല കാല് കൊടുത്ത് കയറ്റം കയറാനായിട്ട് ശ്രമിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ടേൺ എടുത്ത് കയറാതിരിക്കുക. അതിന് നിങ്ങൾ ജസ്റ്റ് വണ്ടി ഒന്ന് ഇതുപോലെ മുന്നോട്ട് നിന്ന് കയറിയിട്ട് ചവിട്ടി നിർത്തുക. എന്നിട്ട് സ്റ്റിയറിംഗ് ജസ്റ്റ് നേരെയാക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, വണ്ടി നേരെയാണെന്ന് ഉറപ്പ് വരുത്തി ലെഫ്റ്റ് മിററും റൈറ്റ് മിററും ചെക്ക് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം, ബാക്ക് സൈഡ് നോക്കിക്കൊണ്ട് വണ്ടി നേരെ ബാക്കിലേക്ക് ഇറങ്ങുക. അതുപോലെ കണ്ടോ. എന്നിട്ട് നമ്മൾ ഈ നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ നിന്ന് വണ്ടി നിങ്ങൾ ഓടിച്ച് കയറാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഞാൻ ഈ നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മളിവിടെ ഹാഫ് ക്ലച്ച് ഒന്ന് ബാലൻസ് ചെയ്യുന്നു. ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. പ്രോപ്പർ ബൈറ്റിംഗ് പോയിന്റ് വാഹനത്തിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് ആക്സിലറേഷൻ നന്നായിട്ട് ചവിട്ടി കൊടുത്ത് കയറുക. ഇതുകൊണ്ടോ ആക്സിലറേഷൻ നന്നായിട്ട് ചവിട്ടി കൊടുക്കുക. ഇടത്തെ കാല് ജസ്റ്റ് ക്ലച്ചേ വെച്ചേക്കുക. ഇങ്ങനെ കാല് കൊടുത്ത് കയറിയെങ്കിൽ മാത്രമേ നമ്മൾ കയറ്റം കയറുന്ന സമയത്ത് ഇടയ്ക്ക് ഓഫ് ആകാതിരിക്കത്തുള്ളൂ. എന്ന് വെച്ച് ഭയങ്കരമായിട്ട് കൊടുത്ത് അപകടമൊന്നും വരുത്തി വെക്കാൻ പാടില്ല. നിങ്ങളൊരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി ഇത് പ്രാക്ടീസ് ചെയ്യാവുള്ളൂ. നിങ്ങളിങ്ങനെ കയറി വരുന്ന സമയത്ത് അറിയാതെ കാലയച്ച് നിങ്ങൾ കയറി പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ കയറ്റം വലിയ കയറ്റമാണെങ്കിൽ ഒരു പക്ഷേ പിന്നെ കാല് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി കയറാൻ മടി കാണിച്ചിട്ട് ഇതുപോലെ ഇതുകൊണ്ട് കാല് ഞാൻ അയച്ചു, എന്നിട്ട് വീണ്ടും ഞാൻ കാല് കൊടുക്കുവാണേ. കണ്ടോ, വണ്ടിക്കുള്ളിൽ വിറയൽ വരിക. ദേ വിറയൽ വന്ന് വിറയൽ വന്ന് ദേ വണ്ടി ഇതേ ഇപ്പം ചിലപ്പോൾ ഇതുണ്ടോ ദേ നിന്നുപോയി. അപ്പം തന്നെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തിക്കോണം. ഹാൻഡ് ബ്രേക്കും കൂടെ വലിച്ചിട്ടോണം. ഇത് നിങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഹാൻഡ് ബ്രേക്ക് മേളിലേക്ക് വലിച്ചിടും. ഇപ്പം നമ്മുടെ വണ്ടി വലിയ കുത്തനെയുള്ളൊരു കയറ്റത്ത് ഇതുണ്ട്, ഇതുപോലെ അങ്ങ് നിന്നുപോയി. ഒരു വണ്ടിക്ക് പോകാനായിട്ടുള്ള സ്പേസേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കയറ്റങ്ങളിൽ നമ്മൾ വീണ്ടും ബ്രേക്ക് വന്ന് ക്ലച്ച് ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഫസ്റ്റ് കൊടുത്ത് നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പം വണ്ടി എടുക്കാനായിട്ട് കഴിയത്തില്ല. കാരണം നല്ല വലിയ കയറ്റത്ത് നിൽക്കുകയാണ്. ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്തിട്ട് ഇതുപോലെ നിങ്ങൾ ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്തിട്ട് പ്രോപ്പർ ബാലൻസ് ചെയ്തിട്ട് പെട്ടെന്ന് നിങ്ങൾ ബ്രേക്ക് എന്ന കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുക. ഇതുണ്ട്, കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ വണ്ടി നിരന്തരം നിന്ന് പോകും. കയറ്റത്തിൻ്റെ അളവ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യേണ്ട ഒരു ട്രിക്കുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് ദേ വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഈ ഹാൻഡ് ബ്രേക്കിൽ പിടിക്കുക. ഈ ഹാൻഡ് ബ്രേക്കിനെ ഈ നോബെ പിടിക്കുക. നോബെ ഞെക്കി പിടിച്ചുകൊണ്ട് ഇത് മേളിലേക്ക് വലിച്ചു പിടിക്കുക ഇതുപോലെ. ഇപ്പം നമ്മുടെ വണ്ടി ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിലേക്ക് വന്നു. ഓക്കെ, ഇനി നിങ്ങൾ ബ്രേക്കിൽ നിന്നൊന്ന് പതിയെ അയച്ചാൽ പോലും നമ്മുടെ വണ്ടി ബൈക്കിലേക്ക് പോകത്തില്ല. നമ്മൾ ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിൽ നിൽക്കുകയാണ്. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ബ്രേക്ക് ഒന്ന് കാല് വെച്ചോ, കുഴപ്പമില്ല, സേഫിനായിട്ടൊന്ന് വെച്ചോ. ഹാൻഡ് ബ്രേക്ക് നന്നായിട്ട് ഇതുപോലെ വലിച്ചു പിടിക്കുക. എന്നിട്ട് ഫസ്റ്റ് ഗിയറിൽ നിങ്ങളുടെ വണ്ടി കയറ്റം കയറുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ട്രിക്ക് പ്രയോഗിക്കുക. അതായത് വാഹനത്തിൻ്റെ ഉള്ളിൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി ആൾക്കാരെ പുറത്തേക്ക് ഇറക്കി നിർത്തുക. നമ്മളൊരു ഹിൽ ഏരിയ ആണ്, ആളിൻ്റെ വെയിറ്റും കൂടെ വരാതിരിക്കാനാണ് ആൾക്കാരെ പുറത്തേക്ക് ഇറക്കി നിർത്തുക. എന്നിട്ട് ഇതുപോലെ ഇത് ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ ബൈറ്റിംഗ് പോയിൻറ്റ് ബാലൻസ് ചെയ്യുക. അതായത് ക്ലച്ച് റിലീസ് ചെയ്ത് വന്ന് നല്ല രീതിയിൽ വണ്ടി ഹാഫ് ക്ലച്ചിൻ്റെ പോയിൻറ്റ് ബാലൻസ് ചെയ്ത് പിടിക്കണം. അതായത് ബൈറ്റിംഗ് പോയിൻറ്റ് ബാലൻസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് പതിയെ ബ്രേക്ക് ഒന്ന് അയച്ചു നോക്കുക. അയക്കുമ്പോൾ നല്ല വലിയ കുത്തനെയുള്ള കയറ്റത്തിൽ നമ്മുടെ വണ്ടി ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിൽ നിൽക്കുകയാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഇതുകൊണ്ട് ഇതുപോലെ ആക്സിലറേറ്റർ പെഡലിലേക്ക് എടുത്ത് കാല് വെക്കാം. എന്നിട്ട് ആക്സിലറേഷൻ നന്നായിട്ട് കൊടുക്കണം. കയറ്റത്തിൻ്റെ അളവനുസരിച്ച് ചവിട്ടി കൊടുക്കുക. അതെ, ആക്സിലറേഷൻ നന്നായിട്ട് അങ്ങ് കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിൻ്റ്, അതായത് ബൈറ്റിംഗ് പോയിന്റിൽ നിന്ന് കാലയക്കുന്ന സെയിം ടൈം തന്നെ ഹാൻഡ് ബ്രേക്കും നിങ്ങൾ അയച്ചു കൊടുക്കണം. അങ്ങനെ അയച്ചെങ്കിൽ മാത്രമേ വണ്ടി നീങ്ങത്തുള്ളൂ. അല്ലെങ്കിൽ ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിൽ നിൽക്കുകയാണ്, വണ്ടിയുടെ ബാക്കിലെ രണ്ട് ടയർ ലോക്കാവും. ഇത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് അയക്കുന്ന സെയിം ടൈമിൽ തന്നെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. കണ്ടോ? അപ്പോൾ നമ്മുടെ വണ്ടി വളരെ സുഖകരമായിട്ട് നടുക്ക് നിന്ന് പോയി കഴിഞ്ഞാൽ പുറകോട്ട് പോകാതെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് ചെറിയ കയറ്റങ്ങളിൽ ഇത് എടുത്ത് പ്രാക്ടീസ് ചെയ്യുക സേഫായിട്ട്. അതിന് ഇതുപോലെ വണ്ടി കൊണ്ടുപോയി നിർത്തുക, ചെറിയ കയറ്റങ്ങളിൽ കൊണ്ടുപോയി നിർത്തുക. ഒറ്റയ്ക്ക് ഓടിക്കരുത്, ഒരു ഡ്രൈവിംഗ് സ്കൂളിലെ സഹായം നിർബന്ധമായിട്ട് തേടാനായിട്ട് ശ്രമിക്കുക. ദേ എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് ഇതുപോലെ വലിച്ചിടുന്നു. ഓക്കെ, ബ്രേക്ക് എന്ന കാലെടുത്തു. ഇതുണ്ട്, ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിലാണ് നിൽക്കുന്ന വണ്ടി. ഓക്കെ, എന്നിട്ട് നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. എന്നിട്ട് നമ്മളിവിടെ ആക്സിലറേഷൻ മുന്നോട്ട് ചവിട്ടി കൊടുക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്ന സെയിം ടൈമിൽ തന്നെ ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. കണ്ടോ? അപ്പോൾ നമ്മുടെ വണ്ടി ഇതുപോലെ നമുക്ക് കയറ്റത്തെടുത്ത് പോകാനായിട്ട് കഴിയും. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിക്കാനായിട്ട് ശ്രമിക്കണം.
അപ്പോൾ നമ്മുടെ ഒരു വണ്ടി ഫസ്റ്റ് ഗിയറിൽ കയറ്റം കയറുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? അതിനുള്ള ഒരു ട്രിക്കാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.